നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വേദങ്ങളുടെ ആ സന്ദേശത്തെ ആസ്പദമാക്കി ഉള്ള ജീവിതക്രമത്തിന് സനാതനധർമ്മം എന്ന് പേര്. അതെന്നും നിലനിൽക്കുന്നതാണ്. ഏതെങ്കിലും ഒരു കാലത്തിലുണ്ടായി ഏതെങ്കിലും കുറെ കാലഘട്ടങ്ങളിൽ കുറെ കോലാഹലങ്ങൾ ഉണ്ടാക്കി അങ്ങനെ കടന്നു പോകുന്നതല്ല. അത് ഈ ലോകത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളാണ്. അങ്ങനെയുള്ള സനാതനങ്ങളായിരിക്കുന്ന വേദവാദങ്ങളെ, ഉപനിഷത്ത് തത്വങ്ങളെ അല്ലയോ കർണ, നീ ആചാര്യന്മാരിൽ നിന്ന് നന്നായി പഠിച്ചു. ആ ഉപനിഷത്ത് തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴേക്കും അതിനു വേണ്ടിയിട്ട് ധർമ്മശാസ്ത്രങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്, അർത്ഥശാസ്ത്രങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്. ആ ശാസ്ത്രങ്ങളെ നീ ഭംഗിയായി പഠിച്ചിട്ടുണ്ടല്ലോ. ത്വമേവ ധർമ്മശാസ്ത്രേഷു സൂക്ഷ്മേഷു പരിനിഷ്ഠിതഃ. നീ ധർമ്മശാസ്ത്രങ്ങളുടെ അത്യന്തം സൂക്ഷ്മമായ തലങ്ങളെപ്പോലും ഭംഗിയായി ഉൾക്കൊണ്ടവനാണ്. നിനക്ക് ധർമ്മശാസ്ത്രം ഇനി ഞാൻ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല, നിനക്ക് നന്നായി അറിയാം. നിനക്കറിയുന്ന ധാർമ്മികമായൊരു നിയമമാണ് ഇപ്പോൾ എനിക്ക് നിന്നോട് സൂചിപ്പിക്കാനുള്ളത്. ഇത് നിനക്ക് നന്നായി അറിയുന്നതാണല്ലോ. കർണനെ ഇതാ അവിടേക്ക് കൊണ്ടുവന്ന് കർണൻ അറിയുന്ന ധർമ്മശാസ്ത്ര നിയമം അത് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ ഇതാ കാര്യത്തിലോട്ടം കയറുകയാണ്. അല്ലയോ കർണ, ധർമ്മശാസ്ത്ര നിയമങ്ങൾ നിനക്ക് നന്നായി അറിയാം. അതിന്റെ വെളിച്ചത്തിൽ ഇതാ ഞാൻ നിന്നോട് പറയുന്നു. കാനീനശ്ച സഹോഢശ്ച കന്യായാം യശ്ച ജായത്തെ വോഢാരം പിതരം തസ്യ പ്രാഹുശാസ്ത്രവിദോ ജനാഃ. ശാസ്ത്രം അറിയുന്ന ആളുകൾ, പണ്ട് പണ്ടേ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അത് നീ നന്നായി പഠിച്ചു, ആചാര്യന്മാരിൽ നിന്ന് പഠിച്ചു, ഇനി നിന്നെ ഞാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് നീ ഓർത്തു നോക്ക്. എന്താ അവര് പറഞ്ഞിട്ടുള്ളത്? കാനീനനും സഹോഢനും ആരാ കാനീനൻ? ഒരു കന്യകയ്ക്ക് വിവാഹം കഴിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയാണല്ലോ കന്യകാത്വം. ആ കന്യകയ്ക്ക് ഒരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിന് ധർമ്മശാസ്ത്രം കൊടുക്കുന്ന പേരാണ് കാനീനൻ. കന്യകയുടെ സന്താനം, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കന്യകയുടെ സന്താനം, അവിവാഹിതയുടെ സന്താനം കാനീനൻ. പിന്നെയോ സഹോഢൻ. സഹോഢൻ എന്ന് പറഞ്ഞാൽ കന്യകയായിരിക്കവേ അവിവാഹിതയായിരിക്കവേ ഗർഭം ധരിച്ചു, പ്രസവിക്കുന്നത് വിവാഹം കഴിഞ്ഞ ശേഷം. പ്രസവിക്കാൻ കൃത്യമായൊരു സമയമുണ്ട്, നമുക്കറിയാം. അതിനു മുമ്പേ വിവാഹം നടന്നു. അങ്ങനെ വിവാഹത്തിന് മുമ്പ് കന്യകയായിരിക്കുമ്പോൾ ഗർഭം ധരിച്ച് വിവാഹശേഷം പ്രസവിക്കുമ്പോൾ ഉണ്ടാകുന്ന കുഞ്ഞ്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, ആ ആളിനെയാണ് സഹോഢൻ എന്ന് പറയുന്നത്. ഇതൊക്കെ ധർമ്മശാസ്ത്രത്തിലെ വാക്കുകളാണ്. ഈ ഇങ്ങനെ കാനീനനായാലും സഹോഢനായാലും, അല്ലയോ കർണ, ആ സ്ത്രീയെ പ്രസവിച്ച ആ സ്ത്രീയെ, കാനീനനെ പ്രസവിച്ച സ്ത്രീയെ അല്ലെങ്കിൽ സഹോഡനെ പ്രസവിച്ച സ്ത്രീയെ ആരാണോ കല്യാണം കഴിക്കുന്നത്, സഹോഡനെ പ്രസവിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. ആ കല്യാണം കഴിച്ച ആളിന്റെ സന്താനമാകണമെന്നില്ല ഈ സഹോഢൻ. പക്ഷേ ആ കന്യകയെ ആരാണോ വിവാഹം കഴിച്ചത് ആ ആളിന്റെ സന്താനമായി അംഗീകരിക്കും. ഇതാണ് നിലവിലുള്ള നിയമം. നിനക്ക് നന്നായി അറിയാം. കാനീനനെയും സഹോഢനെയും ആ സ്ത്രീയെ വിവാഹം കഴിക്കുന്ന, ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നയാളിന്റെ സന്താനമായി കരുതും. ആ ആളിനെ, വിവാഹം കഴിച്ചയാളിനെ ഈ കാനീനന്റെ അല്ലെങ്കിൽ സഹോഢന്റെ പിതാവായിട്ട് അംഗീകരിക്കും. ഇത് ശാസ്ത്രത്തെ നന്നായി അറിയുന്ന ജനങ്ങൾ പഠിപ്പിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ നിലവിലുള്ളതായ നിയമമാണ്. അന്ന് കൃഷ്ണൻ ഇത് പറയുന്ന കാലത്ത് നിലവിലുണ്ടായിരുന്ന നിയമമായിരുന്നു അത്. അല്ലയോ കർണ, നിനക്കറിയാമല്ലോ. അല്ലയോ കർണ, നീ കാനീനനാണ്, നീ രാധയുടെ മകനല്ല, നീ അതിരഥന്റെ മകനുമല്ല, നീ കാനീനനാണ്. സോസി കർണ തഥാ ജാതഃ പാണ്ഡോ പുത്രോസി ധർമ്മതഃ.
അല്ലയോ കർണ, നീ അങ്ങനെ ജനിച്ചവനാണ്. കുന്തി കന്യകയായിരുന്നപ്പോ തനിക്ക് ലഭിച്ചതായൊരു മന്ത്രം, അതിന്റെ ബലം ഒന്ന് പരീക്ഷിക്കണമെന്ന് ആ ഒരു ചെറുപ്പത്തിന്റെ കൗതുകം കൊണ്ട്, ബാല്യത്തിന്റെ കൗതുകം കൊണ്ട് ഒന്ന് ചിന്തിച്ചു. എന്നിട്ട് ആ മന്ത്രത്തിന്റെ ബലം ദുർവാസാവിൽ നിന്ന് കിട്ടിയതാണ് ആ മന്ത്രം. ആ മന്ത്രത്തിന്റെ ബലം ഒന്ന് പരീക്ഷിച്ചു. ദേവന്മാരെ ആവാഹിക്കാനുള്ള മന്ത്രമാണത്. സൂര്യനെ ആവാഹിച്ചു കുന്തി. അങ്ങനെ സൂര്യന് കുന്തിയിൽ ജനിച്ച മകനാണ് നീ. നീ കാനീനനാണ്. കാനീനൻ പിന്നെ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന ആളിന്റെ സന്താനമാണ്. കുന്തിയെ വിവാഹം കഴിച്ചത് പാണ്ഡു. പാണ്ഡുവിന്റെ മകനാണല്ലയോ കർണ നീ. നിയമപ്രകാരം നീ പാണ്ഡുവിന്റെ പുത്രനാണ്, കാനീനനാക്ക കൊണ്ട്. അതുകൊണ്ട് നീ പാണ്ഡവനാണ്. സോസി കർണ തഥാ ജാതഃ പാണ്ഡോ പുത്രോസി ധർമ്മതഃ നിഗ്രഹാ ധർമ്മശാസ്ത്രാണാം ഏഹി രാജാ ഭവിഷ്യസി. അല്ലയോ കർണ, നീ ധർമ്മശാസ്ത്രങ്ങളുടെ ഈ വിധി അനുസരിച്ച് രാജാവാകേണ്ടവനാ. പാണ്ഡുവിന്റെ സാമ്രാജ്യത്തിന്റെ അനന്തരാവകാശിയാണ് നീ. നീ അത് മനസ്സിലാക്കിയില്ല ഇത്രയും കാലം. പാണ്ഡവന്മാരും അത് മനസ്സിലാക്കിയിട്ടില്ല. എനിക്കറിയാം നീ ആരാണെന്ന്, ആരുടെ സന്താനമാണ് എന്നും അറിയാം. അത് നിന്നെ അറിയിക്കാനും നിന്നെ പാണ്ഡവപക്ഷത്തേക്ക് ക്ഷണിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിന്നെ മറ്റുള്ളവരുടെ കൂടെ നിന്നിട്ട് ഈ എന്റെ തേരിൽ കയറ്റിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഏകാന്തതയിൽ നിർത്തി നിന്നോട് സംസാരിക്കുന്നത്. ധർമ്മശാസ്ത്ര വിധി അനുസരിച്ചിട്ട് നീ ജ്യേഷ്ഠ പാണ്ഡവനാണ്. നീ എന്നോടുകൂടെ വരിക, ഏഹി എന്നോടുകൂടി വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാലോ രാജാ ഭവിഷ്യസി, നീ രാജാവായി തീരും. നിന്റെ ജീവിതത്തിലെ പരമമായ ആഗ്രഹമാണല്ലോ അത്. അതിനുള്ള യോഗ്യത നിനക്കുണ്ട്. നീ പാണ്ഡുവിന്റെ മകൻ, പാണ്ഡുവിന്റെ രാജ്യത്തിന്റെ അധികാരി. നീ എന്റെ കൂടെ വാ. എന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ നീ രാജാവായി തീരും. നിനക്ക് ആരാരൊക്കെയാ കൂടെയുള്ളത്? പിതൃപക്ഷേ ച തേ പാർത്ഥാഹ മാതൃപക്ഷേ ച വൃഷ്ണയഃ.
അച്ഛന്റെ പക്ഷത്ത് നിനക്കിതാ പാണ്ഡവന്മാരുണ്ട്, 5 പേര്, മഹാബലശാലികൾ, പരമധാർമ്മികന്മാർ, ഈ ലോകത്തിലുള്ള ജനങ്ങളെല്ലാം ആദരിക്കുന്ന ആളുകൾ, യുദ്ധവിജയികൾ, ഐശ്വര്യസമ്പന്നന്മാർ, അങ്ങനെയുള്ള പാണ്ഡവന്മാര് 5 പേര്. നിന്റെ അച്ഛന്റെ പക്ഷത്തിൽ, പാണ്ഡുവിന്റെ പക്ഷത്തിൽ നിന്നെ സഹായിക്കാനായിട്ട്, നിന്നെ ആദരിക്കാനായിട്ട് ഇതാ നിന്റെ കൂടെ ഉണ്ട് എന്നറിഞ്ഞുകൊള്ളുക. നിന്റെ അമ്മയുടെ പക്ഷത്തിലോ? നിന്റെ അമ്മയുടെ പക്ഷത്തിലാണെങ്കിൽ മാതൃപക്ഷേ ച വൃഷ്ണയഃ, നിന്റെ അമ്മയുടെ പക്ഷത്തിൽ ഞങ്ങളുണ്ട്, വൃഷ്ണിവംശത്തിൽ പിറന്ന യോദ്ധാക്കൾ. നിന്റെ അമ്മ കുന്തിയാണ്. കുന്തി എന്റെ അച്ഛന്റെ പെങ്ങളാണ്. അങ്ങനെ നിന്റെ അമ്മയുടെ പക്ഷത്തില് നിന്റെ ബന്ധുക്കളായിട്ട് നിന്നെ സഹായിക്കാൻ ഞങ്ങളുണ്ട്, വൃഷ്ണികളായിട്ടുള്ളവരുണ്ട്, യാദവന്മാരുണ്ട്. അങ്ങനെ നിനക്ക് 2 ചിറകുകളാണ്, പാണ്ഡവന്മാരും അതേപോലെ തന്നെ വൃഷ്ണികളും. പാണ്ഡവന്മാരോടൊപ്പം അവരുടെ ജ്യേഷ്ഠഭ്രാതാവായിട്ട് ചക്രവർത്തിയായിട്ട് നീ നിന്നു കഴിഞ്ഞാലോ? നിന്നു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ ഒന്നാമത്തെ സ്ഥാനത്ത് നീ ആദരിക്കപ്പെടും. അതിന് തുല്യമായൊരു സ്ഥാനം ഈ പ്രപഞ്ചത്തിൽ ആർക്കും സങ്കൽപ്പിക്കാൻ പോലും പറ്റൂല. കർണൻ വിചാരിച്ചില്ല ഇങ്ങനെ കൃഷ്ണൻ ക്ഷണിക്കുമെന്ന്. ഇതാ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണൻ ക്ഷണിക്കുന്നു. യുദ്ധത്തിന്റെ തൊട്ടു മുമ്പുള്ളതായ നിമിഷത്തിൽ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ദൂതുമായി വന്ന ഭഗവാൻ തിരിച്ചു പോകുമ്പോ ദുര്യോധനാദികൾ യുദ്ധം തന്നെ എന്ന് ശാഠ്യം പിടിച്ചു നിൽക്കുമ്പോ തന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് പറയാണ്, നീ എന്റെ കൂടെ വാ, നീയാണ് ചക്രവർത്തി, ബന്ധുക്കളായിട്ട് ഞങ്ങളുണ്ട്, ഈ ലോകത്തിൽ ലോകത്തെ മുഴുവൻ ഭരിക്കുന്ന ഏറ്റവും ഉദാത്ത സ്ഥാനത്ത് കുടികൊള്ളുന്ന ചക്രവർത്തി നീയാണ് എന്നറിഞ്ഞുകൊള്ളുക. ദ്വൗ പക്ഷൗ അഭിജാനീഹി ത്വമേതൗ പുരുഷർഷഭ.